പ്രിയപ്പെട്ട ചങ്ങാതി, നിങ്ങൾ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നുണ്ട്. ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അത്ഭുതങ്ങളെ കണ്ട് അമ്പരന്ന് അത്ഭുതമാകുന്ന എങ്ങനെയെന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം ബൈബിൾ ഒരു അത്ഭുതത്തിൻ്റെ പുസ്തകമാണ്. ധ്യാനം അത്ഭുതകരമായ മാറ്റം കൊണ്ടുവരുന്ന ഒരു മഹാപ്രക്രിയയാണ്. ഇനി ഈ വചനവും വ്യായാമവും ധ്യാനവും എല്ലാം ഒരുമിച്ച് ചേർത്ത് കഴിയുമ്പോൾ ജീവിതം അത്ഭുതകരമായി മാറുമെന്ന് ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. എൻ്റെ സന്തോഷത്തിൻ്റെ പാതയായിട്ട് ഇതൊക്കെ മാറാറുണ്ട്. എത്തിച്ചേരുന്ന വീടായും മാറുന്നുണ്ട്. ഇന്നത്തെ ഈ വീഡിയോയിൽ വചനം ധ്യാനിക്കുന്നതിനെക്കുറിച്ചും വചന പശ്ചാത്തലത്തിൽ വ്യായാമം ചെയ്യുന്നതിനെക്കുറിച്ചും വചനം ജീവിതമാക്കി മാറ്റുന്നതിനെക്കുറിച്ചും ഒരിക്കൽ കൂടി നമുക്ക് അല്പം സമഗ്രമായിട്ട് ചിന്തിക്കാം, ഹൃദയപൂർവ്വം ധ്യാനിക്കാം. ആദ്യം പ്രാർത്ഥിക്കാൻ നമ്മൾ ഒരുങ്ങുന്നതിന് മുമ്പ് കുളിച്ച് ശുദ്ധിയുള്ള ശരീരത്തോടെ ശുദ്ധിയുള്ള വസ്ത്രത്തോടു കൂടി നമ്മെ തന്നെ റെഡിയാക്കണം. ശുദ്ധിയുള്ള ഇടത്തിരുന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇനി പ്രാർത്ഥിക്കാനായിട്ട് ഒരു കൃത്യസമയം, ഒരേ സ്ഥലം അങ്ങനെ നിശ്ചയിക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ ഉണർന്ന മനസ്സോടുകൂടി നല്ല ആഗ്രഹത്തോടു കൂടി പ്രാർത്ഥനയ്ക്ക് വേണ്ടി വരിക. ഇത് ആദ്യത്തെ കണ്ടീഷനാണ്. രണ്ടാമതായിട്ട് നിങ്ങൾ കൃത്യമായ ആ സ്ഥലത്ത് ഇരുന്നതിന് ശേഷം നിങ്ങളുടെ ശ്വാസഗതി ഒന്ന് ക്രമപ്പെടുത്തുക. ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കുന്നത് ബോധത്തിലേക്ക് വരലാണ്, നമ്മെ തന്നെ പ്രസൻറ്റ് ടൈമിലേക്ക് കൂട്ടിക്കൊണ്ടുവരലാണ്. അപ്പോൾ സങ്കീർത്തനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ ശ്വാസത്തിൻ്റെ ഗതിയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സങ്കീർത്തനം 104:30. പലരും ബ്രീതിങ് ക്രമപ്പെടുത്തിക്കൊണ്ട് ഉപയോഗിക്കുന്ന ഒരു പ്രാർത്ഥനയാണത്. അങ്ങ് ജീവശ്വാസമയക്കുമ്പോൾ അവ സൃഷ്ടിക്കപ്പെടുന്നു, അങ്ങ് ഭൂമുഖം നവീകരിക്കുന്നു. അപ്പോൾ നമ്മൾ ബ്രത്ത് ഉള്ളിലേക്ക് എടുക്കുമ്പോൾ മനസ്സിൽ പറയുക, അങ്ങ് ജീവശ്വാസം അയക്കുമ്പോൾ, ബ്രത്ത് പുറത്തേക്കെടുക്കുമ്പോൾ ഞാൻ നവീകരിക്കപ്പെടുന്നു എന്ന് പറയുക. അങ്ങ് ജീവശ്വാസം അയക്കുമ്പോൾ ഞാൻ നവീകരിക്കപ്പെടുന്നു. പിന്നെ മനസ്സിൽ പറയുക, അങ്ങ് ഭൂമുഖം നവീകരിക്കുന്നു.
ഇങ്ങനെ പ്രാർത്ഥനയുടെ തുടക്കത്തിൽ പറഞ്ഞു നോക്കുക. അതായത് പ്രാർത്ഥന നമ്മെ പുതുതാക്കി സൃഷ്ടിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ജീവശ്വാസം നമ്മിലേക്ക് വരുമ്പോൾ നമ്മൾ സൃഷ്ടിക്കപ്പെടുകയാണ്. ഓരോ ദിവസവും പുതു സൃഷ്ടിയായി മാറണം നമ്മൾ ഓരോരുത്തരും. അപ്പോൾ പ്രാർത്ഥന കഴിയുമ്പോൾ നവചൈതന്യം വേണം, പുതിയ പ്രസരിപ്പ് വേണം, ഉണർവ് വേണം, സന്തോഷം വേണം, മുഖപ്രകാശം വേണം. ഇതാദ്യം തുടങ്ങുക. രണ്ടാമതായിട്ട് നിങ്ങളുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗവും ദൈവത്തിന് അർപ്പിക്കുക. അത് അങ്ങേയറ്റം സുന്ദരമായൊരു എക്സർസൈസായി മാറും. ആദ്യം കണ്ണുകളടച്ച് നിങ്ങളുടെ ഫേസ് ദൈവത്തിന് സമർപ്പിക്കാം. ഫേസ് ഒന്ന് മനസ്സുകൊണ്ട് കാണുക. എന്നിട്ട് സങ്കീർത്തനം 4:6 പ്രാർത്ഥനയാക്കി മാറ്റുക. കർത്താവെ, അങ്ങയുടെ മുഖകാന്തി ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ. അത് നിങ്ങൾക്ക് ഉച്ചത്തിൽ വേണമെങ്കിൽ ചൊല്ലാം, അല്ലെങ്കിൽ സാവകാശം വായിക്കാം. കർത്താവെ, അങ്ങയുടെ മുഖകാന്തി ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ. എന്തൊരു സുന്ദരമായ പ്രാർത്ഥനയാണ്. കർത്താവിൻ്റെ മുഖകാന്തി നമ്മുടെ മുഖത്ത് വന്നു കഴിയുമ്പോൾ നമ്മുടെ മുഖം പ്രകാശിതമാകും. ഷൈനിങ് റേഡിയൻറ്റ് പേഴ്സൺസായി നമ്മൾ മാറും. ഇനി നമ്മളുടെ കണ്ണുകളിലേക്കൊന്ന് ശ്രദ്ധിക്കുക. സങ്കീർത്തനം 13:3 ഇതിനെ നമ്മൾ ഉപയോഗിക്കുക. ഞാൻ മരണനിദ്രയിൽ വഴുതി വീഴാതിരിക്കാൻ എൻ്റെ നയനങ്ങളെ പ്രകാശിപ്പിക്കണമേ. നിങ്ങൾ കണ്ണുകളെ ഒന്ന് ശരിക്ക് കണ്ടിട്ട് ഈ കണ്ണുകളിലേക്ക് ദൈവത്തിൻ്റെ പ്രകാശം നിറക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ നയനങ്ങളെ പ്രകാശിപ്പിക്കണമേ. വേണമെങ്കിൽ പല പ്രാവശ്യം ആവർത്തിക്കാം. എൻ്റെ നയനങ്ങളെ പ്രകാശിപ്പിക്കണമേ, എൻ്റെ നയനങ്ങളെ പ്രകാശിപ്പിക്കണമേ. നമ്മുടെ കണ്ണിൽ കർത്താവിൻ്റെ വെട്ടമുണ്ടെങ്കിൽ കാണേണ്ടതെല്ലാം നമ്മൾ കാണും, അല്ലെങ്കിൽ കാണാൻ പാടില്ലാത്തതാണ് കണ്ടുകൊണ്ടിരിക്കുക. അടുത്തതായിട്ട് നമ്മളുടെ കാതുകളെ സമർപ്പിക്കാം. നിങ്ങളുടെ കാതുകളെ ഒന്ന് മനസ്സിൻ്റെ കണ്ണുകൊണ്ട് നോക്കിക്കാണുക. എന്നിട്ട് സങ്കീർത്തനം 40:6 അവിടെ നിൻ്റെ കാതുകൾ തുറന്നു തന്നു. അപ്പം നമ്മൾ പ്രാർത്ഥിക്കുക, കർത്താവെ, എൻ്റെ കാതുകൾ തുറന്നു തരണേ, നല്ലത് കേൾക്കാൻ, അങ്ങയുടെ വചനം കേൾക്കാൻ, ആളുകളുടെ കരച്ചിൽ കേൾക്കാൻ, എല്ലാം സുന്ദരമാക്കി ഒരുക്കിയിരിക്കുന്ന അങ്ങയുടെ മൊഴികൾ കേൾക്കാൻ എൻ്റെ കാതുകൾ തുറന്നു തരണേ. സങ്കീർത്തനം 40:7 പറയുന്നുണ്ട്, അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു. അപ്പൊ കാത് തുറന്നപ്പോൾ പിന്നെ എൻ്റെ പ്രത്യുത്തരം, ഇതാ ഞാൻ വരുന്നു, ഞാൻ റെഡിയാണ്. അങ്ങനെ വിളിച്ചു, ഞാൻ കേട്ടു, ഞാൻ റെഡിയാണ്. അങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കുക, ഇതാ ഞാൻ വരുന്നു. അപ്പോൾ കർത്താവിൻ്റെ വാക്കുകൾ കാതിൽ മുഴങ്ങണോ, വരിക. ഉത്തരമായിട്ട് ഇതാ ഞാൻ വരുന്നു, ഇതാ ഞാൻ വരുന്നു, ഇതാ ഞാൻ വരുന്നു. ഇനി നിങ്ങളുടെ അധരങ്ങൾ. സങ്കീർത്തനം 141:3 കർത്താവ് എൻ്റെ നാവിന് കടിഞ്ഞാനിടണമേ, എൻ്റെ അധര കവാടത്തിന് കാവലേർപ്പെടുത്തണമേ. പ്രിയപ്പെട്ടവർ, ഇത് വളരെ പ്രധാനപ്പെട്ടൊരു പ്രാർത്ഥനയാണ്. ആവശ്യമില്ലാത്ത എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ പറയുക. വാക്കുകൊണ്ടാണ് നമ്മൾ വീഴ്ത്തപ്പെടുന്നത്, വാക്കുകൊണ്ടാണ് നമ്മൾ വീഴ്ത്തുന്നത്, വാക്കുകൊണ്ടാണ് നമുക്ക് തെറ്റിപ്പോകുന്നത്. അപ്പം നാവ് വലിയ പ്രശ്നകാരിയാണ്. അതുകൊണ്ടാണ് പ്രാർത്ഥന നാവിന് കടിഞ്ഞാണിടണമേ. ഈ പ്രാർത്ഥന ഒന്ന് ചൊല്ലി നോക്കുക, നമുക്ക് അന്നത്തെ ദിവസം ഒരു കൺട്രോൾ കിട്ടും. അവിടുന്ന് ഒരു പുതിയ ഗാനം എൻ്റെ അധരങ്ങൾ നിക്ഷേപിച്ചു. അപ്പോൾ കർത്താവെ, അങ്ങൊരു പുതിയ ഗാനം എൻ്റെ അധരങ്ങളിൽ നിക്ഷേപിക്കുക. ഞാൻ ഇന്ന് പ്രത്യാശയുടെ ഉണർത്തുപാട്ട് പോലെയായി മാറട്ടെ. ഇനി സങ്കീർത്തനം 34:13 നമ്മുടെ നാവിനെ സമർപ്പിക്കുകയാണ്. തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജഭാഷണത്തിൽ നിന്ന് അധരങ്ങളെയും സൂക്ഷിച്ചുകൊള്ളുവിൻ. അപ്പം 34:13 ഓർമ്മപ്പെടുത്തലാണത്. തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജഭാഷണത്തിൽ നിന്ന് അധരങ്ങളെയും സൂക്ഷിച്ചുകൊള്ളുവിൻ. അപ്പോൾ നമ്മളിങ്ങനെ നാവിനെ സമർപ്പിക്കുകയാണ്. ദൈവമേ, ഇന്ന് വ്യാജഭാഷണം, കള്ളത്തരം പറയാൻ എന്നെ ഇടവരുത്തരുത്. ഞാൻ അതിനുവേണ്ടി എൻ്റെ നാവിനെ സമർപ്പിക്കുകയാണ്. അതുപോലെ തിന്മ എൻ്റെ അധരങ്ങൾ നിറയാൻ പാടില്ല, അതിന് ഞാൻ എൻ്റെ അധരങ്ങളെ സമർപ്പിക്കുകയാണ്. സമർപ്പണത്തിനൊരു പ്രാർത്ഥനയാക്കി മാറ്റുക. ഇന്ന് കള്ളത്തരം പാടില്ല, തിന്മ പാടില്ല. ഇനി നമ്മൾക്ക് നമ്മുടെ ഹൃദയത്തെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഹൃദയഭാഗത്ത് കൈകൾ കൊണ്ട് സ്പർശിക്കാം. എന്നിട്ടുള്ള പ്രാർത്ഥനയാണ് സങ്കീർത്തനം 51:10. ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ, അചഞ്ചലമായൊരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. ഇത് വേണമെങ്കിൽ പല തവണ ആവർത്തിക്കാം. കാരണം എല്ലാ തിന്മയുടെയും കേന്ദ്രം നമ്മുടെ ഹൃദയമാണ്. അപ്പോൾ പുതിയ നിർമ്മലമായൊരു ഹൃദയം വരണം, അചഞ്ചലമായൊരു നവചൈതന്യം വരണം. ഇതൊരു പ്രാർത്ഥനയാക്കി മാറ്റുക. ഇനി നിങ്ങളിപ്പോൾ ഹൃദയഭാഗത്ത് കൈകൾ കൊണ്ട് പിടിച്ചിരിക്കുകയാണ്. ആ കൈകളെ കളങ്കമറ്റതാക്കി മാറ്റണം. സങ്കീർത്തനം 24:3-5. ആരാണ് കർത്താവിൻ്റെ മലയിൽ കയറുക? കളങ്കമറ്റ കൈകളുള്ളയാൾ. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, ഈ കൈകളെ കളങ്കമറ്റതാക്കണമേ. കളങ്കമറ്റതാക്കി മാറ്റുക എന്ന പ്രാർത്ഥന നിസ്സാരമല്ല. കാരണം എൻ്റെ കയ്യിൽ കർത്താവിൻ്റെ ചൈതന്യം, അഭിഷേക തൈലം വന്നിറയണം. അതിനുവേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുക. ഞാൻ കൈകൾ ഉയർത്തി അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കും. സങ്കീർത്തനം 63:4. അപ്പം കൈകൾ ഉയർത്തി ഞാൻ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കണം. പതുക്കെ നമുക്ക് കൈകൾ ഉയർത്താം. കർത്താവെ, ഞാൻ കൈകൾ ഉയർത്തി അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയാണ്. ഇനി നമ്മുടെ പാദങ്ങളിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാം. എൻ്റെ കാലുകൾക്ക് മാൻപേടയുടെ വേഗം അവർ നൽകി. സങ്കീർത്തനം 18:33. അപ്പോൾ നമ്മുടെ പാദങ്ങൾ സമർപ്പിക്കാം. ചിലപ്പോൾ ദുർബലമായിരിക്കാം. കർത്താവെ, മാൻപേടയുടെ വേഗം നൽകണമേ.
സങ്കീർത്തനം 40:2, എൻ്റെ പാദങ്ങൾ പാറയിൽ ഉറപ്പിച്ചു, കാൽവെപ്പുകൾ സുരക്ഷിതമാക്കി. അപ്പോൾ എൻ്റെ പാറയിൽ പാദങ്ങൾ ഉറപ്പിക്കപ്പെടണം, കാൽവെപ്പുകൾ സുരക്ഷിതമാക്കണം. ഞാൻ നടക്കുമ്പോൾ എൻ്റെ കാൽവെപ്പുകൾ സുരക്ഷിതമാക്കണമേ, എൻ്റെ പാദങ്ങളെ അങ്ങ് ഉറപ്പിക്കണമേ, എനിക്ക് ബലം തരണമേ. പ്രാർത്ഥനയാണ്. ഇനി നമ്മളുടെ അസ്ഥികളെ എല്ലാം സമർപ്പിക്കാവുന്നതാണ്. കർത്താവിൻ്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു, എന്നെ സുഖപ്പെടുത്തണമേ. സങ്കീർത്തനം 6:2. അപ്പം നമ്മുടെ ബോൺസിനെയും എല്ലാം നമ്മൾ കർത്താവിന് സമർപ്പിക്കുകയാണ്. ആ ബോൺ സംബന്ധമായ എല്ലാ അസുഖങ്ങളെയും കർത്താവിന് സമർപ്പിക്കുകയാണ്. എന്നിട്ട് എൻ്റെ അസ്ഥികളെ സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനി നമ്മുടെ ബ്രെയിൻ കർത്താവിന് പൂർണ്ണമായിട്ട് സമർപ്പിക്കുക. എൻ്റെ ബോധത്തെയും എൻ്റെ ചിന്തകളെയും എല്ലാം ഞാൻ കർത്താവിന് സമർപ്പിക്കുന്നു. സങ്കീർത്തനം 4:8, ഞാൻ പ്രശാന്തമായി കിടന്നുറങ്ങും. ഈ പ്രശാന്തമായി കിടന്നുറങ്ങും എന്ന് പറയുന്നത് എൻ്റെ മനസ്സ് ശാന്തമാകും, എൻ്റെ ചിന്തകൾ ശാന്തമാകും, മൊത്തത്തിൽ ശാന്തത എന്നെ പൊതിയും. ഇതുപോലെ എൻ്റെ പ്രിയപ്പെട്ടവരെ, മൊത്തത്തിൽ നമ്മുടെ ശരീരം കർത്താവിന് സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിച്ചു നോക്കുക. നിങ്ങളുടെ ജീവിതം മാറും, സന്തോഷം വരും, പ്രത്യാശ വരും, പെട്ടെന്ന് നമുക്ക് ചിറകുമുളച്ച അനുഭവം വരും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയാണ് ജീവിതം അത്ഭുതകരമായി മാറും. നിങ്ങളുടെ എക്സർസൈസ് ടൈം, ഞാൻ പറയുന്നത് വലിയ ഹാർഡായിട്ടുള്ള എക്സർസൈസുകളെ കുറിച്ചല്ല. ഹാർഡായിട്ടുള്ള എക്സർസൈസുകൾക്ക് മുന്നിലുള്ള പ്രിലിമിനറി എക്സർസൈസ്, സിമ്പിളായിട്ടുള്ള കുറേ എക്സർസൈസുകൾ ചെയ്യുമ്പോൾ വചനത്തിൻ്റെ പശ്ചാത്തലം ഒരുക്കുവാൻ സാധിക്കും. അത് വളരെ സുന്ദരമായിട്ട് ചെയ്യാൻ സാധിക്കും. ചില വചനഭാഗങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിൽ പതിപ്പിക്കാൻ സാധിക്കും. ഞാനീ പറയുന്നത് ഒരു പക്ഷേ രോഗബാധ ഉള്ള ആളുകൾക്ക്, വലിയ എക്സർസൈസ് ഒന്നും ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക് കൂടുതൽ ഉപകാരപ്രദമായി മാറിയേക്കാം. ചില ആളുകൾ കിടക്കുന്നവരായിരിക്കാം. കിടന്നുകൊണ്ടും വചനത്തിനെ ആസ്പദമാക്കിയുള്ള വചനധ്യാനമാക്കി മാറ്റിയിട്ടുള്ള വ്യായാമം സാധിക്കും. പറഞ്ഞു വരുന്നത് ഇത് തന്നെയാണ്. നിങ്ങൾ വചനത്തെ ധ്യാനിച്ചുകൊണ്ട് വ്യായാമം ചെയ്യുന്ന എങ്ങനെയെന്ന് പഠിച്ചെടുക്കുക. അത് അങ്ങേറ്റം ആനന്ദമുളവാക്കുന്ന ഒരു കാര്യമായിട്ട് മാറും. നമ്മൾ ഹെഡിൻ്റെ എക്സർസൈസിൽ തുടങ്ങിയേക്കാം. നിങ്ങൾ കണ്ണുകളടച്ച് ആദ്യം കൊറിന്ത്യൻസിന് പൗലോസ് അപ്പോസ്തലൻ എഴുതിയ ഒന്നാം ലേഖനത്തിലെ വാക്യങ്ങൾ.
പരിശുദ്ധാത്മാവ് നിറഞ്ഞ നിങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? നിങ്ങൾ തന്നെ പറയുക, ഞാൻ ദൈവത്തിൻ്റെ ആലയമാണ്. നീ വില കൊടുത്ത് വാങ്ങിക്കപ്പെട്ടവനാണ്, വലിയ വില കൊടുത്ത്. അപ്പോൾ എൻ്റെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്, വലിയ വില കൊടുത്ത് വാങ്ങിക്കപ്പെട്ട ഒരു ശരീരമാണത്. അതിനെ ഞാൻ പ്രിസർവ് ചെയ്യണം. ആ ഒരു ബോധ്യം മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ ബോധ്യം മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ ആദ്യത്തെ എക്സർസൈസ് വെറുതെ ഒന്ന് തലയിൽ സ്പർശിക്കുന്നത് തന്നെ, സിമ്പിൾ മസാജ് നൽകുന്നത് തന്നെ ഒരു എക്സർസൈസാണ്. അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ മുഴങ്ങേണ്ടത് വിശുദ്ധ ഗ്രന്ഥ ഭാഗങ്ങൾ തന്നെയാണ്. നിൻ്റെ ഓരോ തലമുടി നാരും എണ്ണപ്പെട്ടിരിക്കുന്നു. ഇത് നിങ്ങളിങ്ങനെ പ്രസ് ചെയ്തുകൊണ്ട് ഓരോ തലമുടി നാരും എണ്ണപ്പെട്ടിരിക്കുന്നു. ഈ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും മൊത്തം ആക്ടിവിറ്റീസ് കുറച്ചുകൂടി ആക്ടിവേറ്റഡ് ആകാനായിട്ട് അത് ഉപകരിക്കും. നിങ്ങളുടെ വിരൽത്തുമ്പ് കൊണ്ട് വെറുതെ ഒന്ന് തലയിൽ സ്പർശിക്കുന്നത് നിസ്സാര കാര്യമായിട്ട് നിങ്ങൾ കാണേണ്ടതില്ല. അപ്പോൾ ബഹുമാന്യത കിരീടമായി ആദമിനെ അണിയിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ കൃപ എൻ്റെ ശിരസിന്മേൽ ഉണ്ട് എന്നൊരു ബോധ്യത്തോടു കൂടി നിങ്ങളിവിടെ ഒന്ന് പ്രസ് ചെയ്യുക. ഇനി നിങ്ങളുടെ കണ്ണുകൾ, കണ്ണ് ശരീരത്തിൻ്റെ വിളക്കാണ്. അതൊരു വചനഭാഗമാണ്. ഇപ്പം എൻ്റെ കണ്ണ് എൻ്റെ ശരീരത്തിൻ്റെ വിളക്കാണ്. കണ്ണ് കുറ്റമറ്റതാണെങ്കിൽ ശരീരം മുഴുവൻ വെളിച്ചമുള്ളതായിട്ട് മാറും. ഇത് നിങ്ങൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കണ്ണിൻ്റെ എക്സർസൈസ് വളരെ സിമ്പിളായിട്ടുള്ള എക്സർസൈസുകളാണ്. വെറുതെ കണ്ണടച്ച് കണ്ണ് ചിമ്മുന്നത് ഒരു എക്സർസൈസാണ്. അത് കണ്ണിനെ ബലപ്പെടുത്തുന്നുണ്ട്. വെറുതെ കണ്ണടച്ച് കണ്ണ് ചിമ്മിക്കൊണ്ടിരിക്കുക, അതൊരു 5 ഓ 10 പ്രാവശ്യം മാത്രം ചെയ്താൽ മതി. സിമ്പിൾ എക്സർസൈസാണ്, വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അത് നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി കൃഷ്ണമണി എല്ലാ ഭാഗത്തേക്കും തിരിക്കുമ്പോൾ വലത് ഭാഗത്തേക്ക്, പിന്നെ ഇടത് ഭാഗത്തേക്ക്, മുകളിലേക്ക്, താഴേക്ക്. അത് നിങ്ങളൊരു 5 പ്രാവശ്യമോ 10 പ്രാവശ്യമോ ചെയ്യുക. അത് നല്ലൊരു എക്സർസൈസാണ് നിങ്ങളുടെ കണ്ണിന്. അടുത്തതായിട്ട് നിങ്ങളുടെ കൈ വെറുതെ ഒന്ന് തിരുമ്മിയിട്ട് ആ ചൂട് നിങ്ങളുടെ കൺപോളകളിൽ വെക്കുക. നിങ്ങളുടെ കണ്ണിന് ഒരു ജീവൻ ലഭിക്കുന്ന അനുഭവമാണ്. അപ്പോൾ ഈ വചനം, എൻ്റെ കണ്ണ് കുറ്റമറ്റതാക്കി മാറ്റണമേ, എൻ്റെ അന്ധത മാറ്റണമേ, എൻ്റെ കണ്ണിൽ നീ അഞ്ജനം എഴുതണമേ എന്ന പോലുള്ള വചനഭാഗങ്ങൾ വെറുതെ മനസ്സിൽ ഹൃദയപൂർവ്വം നിങ്ങൾക്ക് ഉരുവിടാവുന്നേ ഉള്ളൂ. ഇതിൻ്റെ ഏത് ഭാഗത്താണെന്ന് എക്സാക്റ്റ് ഓർത്തെടുക്കണമെന്നില്ല. മറിച്ച് എൻ്റെ കണ്ണിൽ അങ്ങ് അഞ്ജനം എഴുതണമേ, എൻ്റെ കണ്ണിൻ്റെ അന്ധത നീ മാറ്റിത്തരണമേ, അങ്ങനെ പ്രാർത്ഥിക്കാമല്ലോ. അത് കണ്ണിൻ്റെ എക്സർസൈസ്. അടുത്തായിട്ട് നിങ്ങളുടെ ചെവികൾ. ഈ പണ്ടത്തെ അധ്യാപകർ ചെവിയിൽ പിടിച്ച് തിരുമുമായിരുന്നു. ഈ ചെവിയിൽ പിടിച്ച് തിരുമുന്നതിന് അന്നൊരു പ്രത്യേക കാരണമുണ്ട്. ഈ ചെവിയിൽ തിരുമ്മപ്പെടുമ്പോൾ നിങ്ങളുടെ തലച്ചോറിലെ ചില ഭാഗങ്ങൾ ആക്ടിവേറ്റഡ് ആക്കപ്പെടുന്നുണ്ട്. ശാസ്ത്രീയമായി തെളിയിക്കപ്പെടുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ചെവിയുടെ എക്സർസൈസ് എന്ന് പറഞ്ഞാൽ വെറുതെ നിങ്ങൾ ചെവി ഒന്ന് മസാജ് ചെയ്യുമ്പോൾ ഭയങ്കര ഹാർഡായിട്ടൊന്നും തൊടണ്ട, ചെവി ഒന്ന് മസാജ് ചെയ്തുകൊണ്ടേയിരിക്കുക. അത് ചെയ്യുമ്പോൾ എൻ്റെ ബധിരത അങ്ങ് മാറ്റിത്തരണമേ. സങ്കീർത്തകൻ്റെ പ്രാർത്ഥനയാണ്, എൻ്റെ ബധിരത അങ്ങ് മാറ്റിത്തരുന്ന അങ്ങയുടെ വചനം കേൾക്കുവാൻ വേണ്ടി എൻ്റെ കർണപുടങ്ങൾ തുറക്കണമേ. നിങ്ങളത് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കങ്ങനെ ചെയ്യാവുന്നേ ഉള്ളൂ. ഞാനിപ്പോൾ പറയുന്ന വചനഭാഗം അങ്ങനെ തന്നെ കാണപ്പെടാൻ പഠിക്കണമെന്നില്ല. അങ്ങയുടെ വചനം കേൾക്കുവാൻ വേണ്ടി എൻ്റെ കർണപുടങ്ങളെ അങ്ങ് തുറക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒന്ന് സ്പർശിക്കുക. ഇത് സിമ്പിൾ ടച്ചാണ്, പക്ഷേ ആ സിമ്പിൾ ടച്ച് നിങ്ങളെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ മൂക്ക്, ഇതിലൂടെ ദൈവമേ അങ്ങയുടെ നിശ്വാസം അയച്ച് ഭൂമുഖത്തെ അങ്ങ് നവീകരിക്കണമേ. അതൊരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന നമുക്ക് നമ്മുടെ പ്രാർത്ഥനയാക്കി മാറ്റിക്കൊണ്ട് ഒരു വിരൽ കൊണ്ട് ഒരു ഭാഗം അടച്ച് ശ്വാസം എടുത്ത് ഇപ്പുറത്ത് ശ്വാസം വിട്ട് ഇവിടെ അടച്ച് വീണ്ടും അതിലൂടെ ശ്വാസം എടുത്ത് അങ്ങനെ ചെയ്യുക. അതൊരു യോഗ രീതിയാണ്. ഒരു നോസ്ട്രിൽസിലൂടെ ശ്വാസം എടുത്ത് അടുത്ത നോസ്ട്രിലൂടെ ശ്വാസം വിട്ട് അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെയുള്ള എല്ലാ ഒബ്സ്ട്രക്കിൾസും റിമൂവ്ഡ് ആക്കപ്പെടും. ശ്വാസഗതി കുറച്ചും കൂടി എളുപ്പത്തിലായി മാറും. ഇനി നിങ്ങളുടെ അധരങ്ങൾ, എൻ്റെ അധര കവാടത്തിന് കാവലേർപ്പെടുത്തണമേ, എൻ്റെ നാവിൽ അങ്ങയുടെ ഗീതം അങ്ങ് കൊണ്ടുവരണമേ. ഇത് സങ്കീർത്തകൻ്റെ പ്രാർത്ഥനയാണ്. അപ്പോൾ നമ്മളുടെ അധരങ്ങളെ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് തന്നെ ചെറിയ എക്സർസൈസ് ചെയ്യാൻ സാധിക്കും. ഈ ചുണ്ടുകൾ രണ്ടും അമർത്തി ഇങ്ങനെ പിടിച്ചാൽ തന്നെ അങ്ങനെ ഒരു 5 പ്രാവശ്യം ചെയ്താൽ അത് തന്നെ ഒരു എക്സർസൈസായി മാറും. പിന്നെ കുഞ്ഞുങ്ങൾ ഉമ്മ വെക്കുവാനും വേണ്ടി ഇങ്ങനെ മുന്നിലോട്ട് കൊണ്ടുവരുന്നത് പോലെ നിങ്ങളുടെ ചുണ്ട് നിങ്ങൾ മുന്നിലേക്ക് നോക്കുമ്പോൾ അത് എക്സർസൈസായി മാറുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ നാവിന് കടിഞ്ഞാണിടമേ എന്നുള്ള പ്രാർത്ഥന മനസ്സിലേക്ക് കൊണ്ടുവരിക. എൻ്റെ നാവിന് വിവേകത്തിൻ്റെ മുദ്ര ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ വീഴ്ത്തപ്പെടില്ലായിരുന്നു എന്ന് പ്രഭാഷകൻ പറയുന്നുണ്ട്. അപ്പം നിങ്ങളുടെ നാവ് അകത്ത് റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് പല്ലിന് മുകളിലായിട്ട് റൊട്ടേറ്റ് ചെയ്യുകയാണെങ്കിൽ അത് നല്ല ഒന്നാം തരം ഒരു എക്സർസൈസായി മാറാറുണ്ട്. പിന്നെ നാവിൻ്റെ പുഷപ്പുണ്ട്. ഈ മുകളിലെ തലത്തിലേക്ക് നാവ് ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങളൊന്ന് വായ തുറക്കുമ്പോൾ ഇവിടെ ഒരു പുഷപ്പ് സംഭവിക്കുന്നുണ്ട് നാവിന്. അത് വളരെ നല്ലതാണ്. ഇനി നാവ് പുറത്തേക്കൊന്ന് നീട്ടിപ്പിടിച്ച് അങ്ങനെ ഒരു 5 പ്രാവശ്യമോ 10 പ്രാവശ്യമോ ചെയ്യുന്നതും നിങ്ങൾക്ക് നല്ലൊരു എക്സർസൈസായി മാറാറുണ്ട്. ഇതൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ ശരീരത്തിന് കുറേ മാറ്റങ്ങൾ വരും. ഇനി നിങ്ങളുടെ കൈകൾ ദൈവത്തിൻ്റെ വിരൽത്തുമ്പ് നിങ്ങളുടെ വിരൽത്തുമ്പിനോട് ചേർക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ കർത്താവിൻ്റെ കരം പിടിക്കുന്നു, എൻ്റെ വലതുഭാഗത്ത് കർത്താവുണ്ട് എന്ന് നിങ്ങൾ പറയുന്ന ആ ഭാഗത്ത് ഈ കൈ വെറുതെ തുറക്കുന്നതും അടക്കുന്നതും ഇതൊരു നല്ല എക്സർസൈസാണ്. ഇങ്ങനെ പല പ്രാവശ്യം 10 പ്രാവശ്യം ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ റിസ്റ്റിൻ്റെ ഭാഗത്ത് വെറുതെ ഒന്ന് അമർത്തുന്നത്, ഇങ്ങനെയൊന്ന് അമർത്തുന്നത് ഒരു 5ഓ 10ഓ പ്രാവശ്യം ചെയ്ത് നോക്കുക. അത് നല്ല എക്സർസൈസാണ്. നമുക്ക് പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങളുടെ വിരലുകൾക്കിടയിൽ ഇതുപോലെ പിടിച്ചുകൊണ്ട് ചെയ്യുന്നത് അതും ഇത് ആക്ടിവേറ്റഡ് ആക്കാൻ വളരെ നല്ലതാണ്. വല്ലാതെ മരവിച്ചിരിക്കുന്ന അവസ്ഥയിലൊക്കെ ഇത് നമുക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ട് മാറുന്നുണ്ട്. ഇനി നിങ്ങളുടെ ശരീരത്തിൻ്റെ ഓരോ നെഞ്ചിലേക്ക് ഇപ്പോൾ ഡയഫ്രം നന്നായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് ശ്വാസം പുറത്തേക്ക് ഇടുമ്പോൾ അല്പം അല്പം ബലത്തോടുകൂടി ശ്വാസം പുറത്തേക്ക് വിടുക, വീണ്ടും ശ്വാസം എടുക്കുക, അല്പം ഫാസ്റ്ററായിട്ട് ശ്വാസം പുറത്തേക്ക് വിടുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഡയഫ്രം കുറച്ചുകൂടി ശക്തിപ്പെടുന്നുണ്ട്. അത് ചെയ്യുമ്പോഴും ജീവശ്വാസം എന്നിലേക്ക് അയക്കണമേ, എൻ്റെ അസ്ഥികളിലേക്ക് അങ്ങയുടെ ജീവശ്വാസം വന്നു കഴിഞ്ഞപ്പോൾ അതിന് ജീവനുണ്ടായി. അങ്ങനെ ഒരു പ്രാർത്ഥനയാണ് നമ്മളപ്പോൾ നടത്തുക. ഇനി നമ്മളുടെ മുട്ടുകൾ ദൈവത്തിന് സമർപ്പിക്കുക. അങ്ങയുടെ മുന്നിലല്ലാതെ മറ്റാരുടെ മുമ്പിൽ ഞാൻ മുട്ടുമടക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വെറുതെ മുട്ടിനൊന്ന് ബലം കൊടുത്തുകൊണ്ട് മുട്ടിനൊരു ചെറിയ മസാജ് കൊടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ പ്രവർത്തനം കുറച്ചുകൂടി ഭംഗിയായിട്ട് മാറും. ഇനി എൻ്റെ പാദങ്ങൾക്ക് വിളക്കായിട്ട് അങ്ങ് മാറുക. പാദങ്ങൾക്കുള്ള എക്സർസൈസ് ചെയ്യുക എന്ന് വെച്ചാൽ പാദം ഉയർത്തി വെറുതെ ഒന്ന് രണ്ട് വശത്തേക്കും തിരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ 10 പ്രാവശ്യം വെച്ച് ഇടത്തേക്കും വലത്തേക്കും വെറുതെ തിരിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത് പാദങ്ങൾക്ക് നമ്പർ 1 എക്സർസൈസായി മാറാറുണ്ട്. ഇതൊക്കെ വളരെ സിമ്പിളല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഈ സിമ്പിൾ കാര്യങ്ങളിലൂടെയാണ് നമ്മൾ കുറേ മാറ്റങ്ങൾ കൊണ്ടുവരിക. അങ്ങയുടെ വചനം എൻ്റെ തോളത്തുണ്ട്, എൻ്റെ തോളത്തുള്ള മാറാപ്പുകളെല്ലാം അവിടുന്ന് മാറ്റി എന്ന് പറയുന്നൊരു വചനഭാഗമുണ്ട്. ആ വചനഭാഗം മനസ്സിൽ ധ്യാനിച്ചു കൊണ്ട് വെറുതെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക. ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന മുന്നിലേക്ക് പിന്നിലേക്ക് അങ്ങനെ ചെയ്യുക. അത് ഒരു നല്ല എക്സർസൈസായി മാറും. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു എക്സർസൈസുകളൊന്ന് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ഒന്ന് നടക്കാനൊക്കെ പോകാനായിട്ട് നന്നായിട്ട് സജ്ജരായി മാറും. നിങ്ങളിതൊക്കെ ഒന്ന് ശ്രമിച്ചു നോക്കുക. വചനം പശ്ചാത്തലമാക്കിക്കൊണ്ട് നല്ല വ്യായാമം ചെയ്ത് അങ്ങനെ ദൈവത്തിൻ്റെ വഴിയിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് സാധിക്കും. നല്ല നടത്തം, നല്ല ചിന്ത, നല്ല ജീവിത രീതികൾ ഒക്കെ രൂപപ്പെടുത്തിയെടുക്കാൻ സാധിക്കും. അങ്ങനെ വചനവും വ്യായാമവും ജീവിതത്തിന് ഉയർച്ചയും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല യാത്ര നേരുന്നു.